ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ ഭാഗമെന്ന് സംശയിക്കുന്നതായി ഹൈക്കോടതി. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ളവയുടെ പകർപ്പെടുത്തു. ഇതിന്റെ പകർപ്പ് നിർമ്മിച്ച് രാജ്യാന്തര മാർക്കറ്റിലെത്തിക്കാൻ ശ്രമമുണ്ടായോ എന്നും കോടതി സംശയം പ്രകടിപ്പിച്ചു. രാജ്യാന്തര വിഗ്രഹക്കടത്തുകാരനായ സുഭാഷ് കപൂറിന്റെ ഓപ്പറേഷനുകൾക്ക് സമാനമായ നീക്കമാണെന്നും കോടതി പറഞ്ഞു. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, ഇന്നിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അത് കോടതി പരിഗണിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു നിരീക്ഷണത്തിലേക്ക് കോടതി എത്തിച്ചേർന്നത്? എന്തൊക്കെയാണ് കോടതിയിൽ നിന്നുണ്ടായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പരാമർശങ്ങളും?
നേരത്തെ നമ്മൾ ഇതിന്റെ വിശദമായ കോടതി ഉത്തരവ് നൽകിയതാണ്. അതിൽ കൃത്യമായി തന്നെ ഒരു ശാസ്ത്രീയ പരിശോധനയ്ക്കുൾപ്പെടെ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുറെ കൂടി വിശദാംശങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വരികയാണ്, പുറത്തേക്ക് വരികയാണ്. കോടതി ചില കാര്യങ്ങളിൽ കൂടി ബലമായ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് സുഭാഷ് കപൂർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര കള്ളക്കടത്തുകാരൻ ക്ഷേത്രങ്ങളിലും പല ക്ഷേത്രങ്ങളിൽ പോയി അവിടുത്തെ വിലപിടിപ്പുള്ള അമൂല്യമായ വസ്തുക്കൾ അവിടെ മോഷ്ടിക്കുകയും അത് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ വിലയ്ക്ക് മറിച്ചു വിൽക്കുകയും ചെയ്യുക, അത് വലിയ ഒരു കൊള്ളയാണ് എന്നുള്ള രൂപത്തിൽ നേരത്തെ തന്നെ വാർത്തകൾ ഉണ്ടായതാണ്. ആ സുഭാഷ് കപൂറിന്റെ മോഡസ് ഓഫ് ഓപ്പറാണ്ടിക്ക് സമാനമായ രീതിയിൽ കള്ളക്കടത്ത് നടത്തിയതാണോ പോറ്റി എന്ന് ബലമായി സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് കോടതി പറയുന്നത്. കാര്യം ഇതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ ആക്സസ് ഇതിനകത്ത് ഇതിന്റെ കട്ടിലപ്പാളിയുടെയും അതോടൊപ്പം തന്നെ വാതിലിന്റെയും സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുടെയും ഒക്കെ പകർപ്പ് എടുക്കുന്നതിന് വേണ്ടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിരന്തരമായി ആക്സസ് ലഭിച്ചിട്ടുണ്ട്. അത് അവിടെയുള്ള നിയന്ത്രണങ്ങളും അതോടൊപ്പം തന്നെ എല്ലാവിധ നിയന്ത്രണങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തിനൊരു അമിതമായ സ്വാതന്ത്ര്യം അവിടെ കിട്ടിയിട്ടുണ്ട്. പലതവണ പല ആവർത്തി അദ്ദേഹം ഈ വാതിലുകളുടെയും കട്ടിലപ്പാളികളുടെയും ഒക്കെ പകർപ്പെടുത്തിയിട്ടുണ്ട്.